അനന്തരം യേശു തമ്പുരാൻ കടൽ തീരത്തേക്ക് തിരിച്ചു. പുരുഷാരമെല്ലാം അവൻ്റെ അടുക്കൽ വരികയും അവൻ അവരെ പഠിപ്പിക്കുകയും ചെയ്തു. പിന്നെ അവൻ കടന്നു പോകുമ്പോൾ ചുങ്കസ്ഥലത്തിരുന്ന അൽഫായുടെ പുത്രനായ ലേവിയെ കണ്ടവനോട്, നീ എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. അനന്തരം അവൻ്റെ ഭവനത്തിൽ യേശു ഭക്ഷണത്തിനായി ഇരിക്കുമ്പോൾ അവനോടും ശിഷ്യന്മാരോടും ഒരുമിച്ച് അനേകം ചുങ്കക്കാരും പാപികളും ഇരുന്നു. അവൻ്റെ പിന്നാലെ വളരെ പേർ ചെന്നിരുന്നു. അവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ട് വേദപണ്ഡിതന്മാരും പരീശന്മാരും അവൻ്റെ ശിഷ്യന്മാരോട്, ഇവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് എന്താന്ന് ചോദിച്ചു. യേശു അത് കേട്ടിട്ട് അവരോട്, രോഗികൾക്കല്ലാതെ സ്വസ്ഥന്മാർക്ക് വൈദ്യനെ കൊണ്ട് കാര്യമില്ല. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെയാണ് വിളിക്കാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. യോഹന്നാന്റെയും പരീശന്മാരുടെയും ശിഷ്യന്മാർ ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. അവർ ചെന്നവനോട്, യോഹന്നാന്റെയും പരീശന്മാരുടെയും ശിഷ്യന്മാർ ഉപവാസം അനുഷ്ഠിക്കുന്നു, നിന്റെ ശിഷ്യന്മാർ ഉപവാസം അനുഷ്ഠിക്കാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു. യേശു അവരോട് പറഞ്ഞു, മണവാളന്റെ തോഴ്മക്കാർക്ക് മണവാളൻ കൂടെയുള്ളിടത്തോളം കാലം ഉപവസിക്കുവാൻ സാധിക്കുമോ? ഇല്ല. എന്നാൽ മണവാളൻ അവരിൽ നിന്ന് പിരിയുന്ന കാലം വരും, അപ്പോൾ അവർ ഉപവസിക്കും. ഒരുവനും പഴയ വസ്ത്രത്തിന്മേൽ പുതിയ കഷണം ചേർ തയ്ച്ചു ചേർക്കാറില്ല. എന്തെന്നാൽ പുതിയ ചേർപ്പ് പഴയതിനെ വലിവ് വരുത്തുകയും അങ്ങനെ കീറൽ വർദ്ധിക്കുകയും ചെയ്യും. ഒരുവനും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിക്കാറില്ല. എന്തെന്നാൽ ആ വീഞ്ഞ് തോൽക്കുടങ്ങളെ പിറക്കുകയും തോൽക്കുടങ്ങൾ നശിച്ച് വീഞ്ഞ് ഒഴുകിപ്പോവുകയും ചെയ്യും. പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വയ്ക്കുന്നത് എന്ന് കർത്താവ് കൽപ്പിച്ചരുൾ ചെയ്തു. ബാറക്കുമോർ. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുണ്ടായിരിക്കട്ടെ.